എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മൾ എവിടെ പോവാ? Where are we going first?
To the gym.
നമ്മൾ രാവിലെ ഇപ്പോൾ ജിമ്മിൽ പോകാൻ പോവാണ്. മേലിൽ ജിമ്മിൽ പോയിട്ട്, where are we going today after lunch?
I don't know.
To see who?
Dumbo.
To see Dumbo the elephant. Where are we going? To the zoo.
Yeah.
Are you excited?
Yeah.
Yeah. <laughs> First, let's go up to the gym, okay?
Okay.
വാ, പോവാം.
Let I told you it was raining.
Raining ആയിരുന്നു അല്ലേ? മഴ പെയ്യുമായിരുന്നു അല്ലേ ലിയൻ? കയറിക്കോ, കയറിക്കോ. മേലിൽ ഇവിടെ ഒരു ചെറിയൊരു ജിമ്മുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കയറി പോകാം. Be very careful, honey, very careful. Go see.
Where's the look? One fruit.
Fruits. This is Yes, this is the dragon fruit.
Dragon fruit.
You're right. Did you eat dragon fruit?
Yeah.
What happened to you then?
Can I have the green dragon fruit?
Okay, once it's ready. Go upstairs now. Let's go to the gym. You, നോക്കി നോക്കി പിന്നെ. Go to the gym, baby. What do you want to do? നിനക്ക് എന്ത് ചെയ്യണം?
This one, please.
ഇത് വേണം.
The
ആ, ശരി, ഇട്ടുതരാം. ഇട്ട് സ്പീഡ് കുറച്ചിട്ട് തരാം. അയ്യോ, അത് ഓൺ ചെയ്തില്ല.
What does it do?
ഏറ്റവും സ്പീഡ് കുറച്ചിട്ടില്ല. ആ, വണ്ണേ ഉള്ളൂ. എടാ, ഷൂ എവിടെ നീ? ഇങ്ങനെ ആളെ ഷൂ ഒക്കെ ഇടിപ്പിച്ച് കള്ളൻ. ആ ഒരു ഗ്യാപ്പിന്റെ ഇടയ്ക്ക് ഷൂ ഒക്കെ ഊരുന്നേ. Ready? Okay, start your workout. Hold it properly. No, don't go that far back. You'll fall down. ആ, അങ്ങനെ ചെയ് ലിയൻ. അതാള് മര്യാദയ്ക്ക് ചെയ്ത് തുടങ്ങി. No, I turn it off. Okay, I am turning it off, okay?
No, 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 no.
എനിക്ക് മര്യാദയ്ക്ക് ചെയ്. You don't do it properly, you gonna get hurt. അവന് ത്രെഡ്മില്ലാണ് ഏറ്റവും ഇഷ്ടം. ഏറ്റവും കുറഞ്ഞ സ്പീഡിലാണ് ഇട്ടേക്കുന്നത്. വണ്ണിലെന്തോ ഇട്ടേക്കുന്നത്. അത് കള്ളൻ മനഃപൂർവ്വം ചെയ്യുക. എടാ എടാ, നേരെ നടക്കടാ. Okay Lian, second warning.
No, no, no.
Then walk properly. Show താഴെ വീണ്. Walk properly, honey, or next time there's no warning. മതിയാക്കി, മതിയാക്കി.
ഞാൻ കഴിഞ്ഞ ദിവസം ആംസ് ചെയ്തായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ലെഗാണ് ചെയ്യുന്നത്. വലിയ എക്യുപ്മെൻറ്റ്സ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഡംബൽ യൂസ് ചെയ്ത് ചെയ്യാം. 10 ചെയ്തു. ഒരു 5-10 മിനിറ്റ് കഴിഞ്ഞ് അടുത്ത ചെയ്യാം. ചൂട് കുരുവൊക്കെ വന്ന് നോക്ക്. എൻ്റെ മുഖത്ത് കുരുവേ വരാത്ത ഒരാളാണ്. പക്ഷേ എന്ത് ചെയ്യാനോ, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മെഷീൻസ് ലെഗിൻ്റെ അധികം ഇല്ലാത്തതുകൊണ്ട് 10 10 40 കിലോയുടെ നമുക്ക് സിറ്റ് ഡൗൺ സ്ക്വാട്ട്സ് ചെയ്യാം.
I'm going to walk the door. Mom, I can't do it. I can't do it, Mom. I can't do it, Mom.
Just wait, baby, I'm coming.
I know.
10 എണ്ണം ചെയ്തു.
I can't do it.
അപ്പോൾ അടുത്ത ആൾക്ക് ഇവിടെ ആബ്സ് വർക്കൗട്ട് ചെയ്യണമെന്ന്. Ready?
Yeah.
1, 2, 3, 4, 5, 6, 7, 8, 9. Muscles നോക്ക്, muscles. 10. Now you can have a rest. Was it fun?
Yeah.
Okay.
Yeah.
പിന്നെ പുഷപ്സ് എടുക്കാൻ രണ്ടുപേരും പറയാൻ മെസ്സേജ് ചെയ്തിട്ട് പുഷപ്സ് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, കം, വാ, പുഷപ്സ് ചെയ്യാം, വാ, മൂവ്. ഒരു അഞ്ചെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കുരങ്ങ് വന്ന് കയറി. ഇല്ല, I cannot do with you. You have to get on here. I cannot do with you. Lian, no. ആറ്. പക്ഷെ കുറേ നാളായി, കുറേ നാളായി. ആറെണ്ണം ചെയ്തത് തന്നെ ഒരു വലിയ കാര്യം. Lian, your turn, you do. Do like mummy.
I don't know. I got it.
Break എടുക്കുന്ന സമയത്ത് ഇവൻ ഒരു പാട്ടൊക്കെ എനിക്ക് പാടിയെന്നു. അപ്പൊ ഇപ്പൊ തിരിച്ചാള് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നു. No, no, no. അയ്യോ, തല നോക്കി. വാ, നോക്കട്ടെ. Let me see, are you okay? നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ഷോ, തല അടിച്ചോ പൊന്നിന്റെ. You okay? You okay, baby?
Yeah. Can I go upstairs?
Okay. ഇങ്ങനെ നാലഞ്ച് വർക്കൗട്ടൊക്കെ നമ്മൾ ചെയ്ത് ഇപ്പോൾ നമ്മൾ താഴേക്ക് പോവാണ്. ഇവിടെ നിന്നൊക്കെയാണ് ലഞ്ച് കഴിക്കുന്നത്. സിന്ധുമ്മയുടെ വീട്ടിൽ നിന്നാണ് ലഞ്ച് കഴിക്കുന്നത്. അതിനുശേഷം നമ്മളിന്ന് സൂവിൽ പോകും. സൂ കഴിഞ്ഞിട്ട് will be going for Indian movie. അവന് പേരൊന്നും അറിയത്തില്ല, പക്ഷേ ARM എന്തോ ആണ് പടത്തിന്റെ പേര്. അപ്പം അത് കാണാൻ പോകും.
Nice.
Yeah.
So say, my first, and I know my second. Say, I'm going on a bike ride.
I'm going on a bike.
ഇത്രയും നാളും സ്കൂട്ടറിലേ പോയിട്ടുള്ളൂ.
Look at mommy and say, I'm going on a bike ride.
Lian, ഏ, ഭയങ്കര ചൂടോ?
I'm going on a bike ride.
അതൊന്നും കുഴപ്പമില്ല.
ഒരു കുഞ്ഞു കറക്കം കറക്കാം, കുഴപ്പമില്ല. ചൂട് കാരണം ഇനിയിപ്പോ വരണ്ടെന്ന് പറയും.
അതാണ്. Lian, the bike is very hot.
നല്ല ചൂടാ. Seat ഇരുത്തിയാ കുഴപ്പമില്ലല്ലോ.
It's a little hot. Are you sure?
Don't keep your hand there, okay?
Why?
It's hot.
Are you sure you want to go now?
Yeah.
Okay.
Just sit here, go for a small ride and come.
Quick ride, okay? Is it hot? Too hot or is it okay?
Okay.
It's okay.
ഇവ എവിടെ പിടിക്കണ്ടേ ജോബിൻ?
വണ്ടി ഇങ്ങനെ ഇതായിരിക്കും. നീ എന്നെ പിടിച്ചിരുന്നു അങ്ങനെ എന്റെ ഇതിൽ പിടിച്ചിട്ട്.
Hold, hold, Jobin.
ആ ലോറി പോയിട്ട് പോ.
Ah.
Don't jump or move or anything, okay? Say bye to mommy.
Bye bye.
Bye, Pune. Bye. See you later.
Bye.
Later എന്ന് പറഞ്ഞാൽ 5 മണിക്കൂർ കഴിഞ്ഞ്. Sit tight.
പിടിച്ചിരുന്നു.
Hold, hold it.
You know what? Okay, ഇവിടെ പിടിക്കാവോ?
ഗ്ലാസ് ഇങ്ങനെ പിടിക്കാം.
Hold here.
Hold.
Hold tight.
ആ, okay, now go.
Hold tight, okay? ആള് മറ്റേ ലൈഫ് ടൈം റൈഡിന് പോയിരിക്കുകയാണ്. റൈഡ് ഓഫ് ലൈഫ് വരുവാണ്.
ഒരു കംപ്ലൈന്റും ഇല്ലാതെ വീട്ടിലേക്ക് കയറും. ഓ, was it fun?
How was the experience? ജീവിതം മടുത്തോ?
മടുത്തു മടുത്തു, ചൂട് സഹിക്കാൻ വയ്യ.
ചൂട് ചൂട്.
How is it? Say, tell mommy, how is it? Say thank you, Dobin.
Show.
Okay, so now
ഞാൻ വിചാരിച്ചതേ പോലെ അല്ല.
വിചാരിച്ച പോലെ ഒന്നുമല്ല, നല്ല ചൂടായിരുന്നു അല്ലേ?
tell mommy, how was it?
How was it, Lian?
Good.
Did you enjoy it?
Good.
Can I go in the car?
Can I go in the car?
Do you want to go for a bike ride again?
I want to go in the car.
Do you want to go for a bike ride again?
You don't like the bike ride?
I want to go in the car.
So, അച്ഛാ, ഇനി അവൻ ചോദിക്കില്ല.
Car.
Okay, we'll take a bath first.
No, there's nobody to drive the car. Come, let's take a bath and then go in the car.
Show.
Happy ആയല്ലോ നീ?
ഇനി ഒരിക്കലും ബൈക്ക്
ബൈക്കും വേണ്ട, ഹെൽമെറ്റും വേണ്ട.
Sit down.
പക്ഷെ പാവം, ആൾക്ക് ചൂട് സഹിക്കാൻ വയ്യ.
കൊണ്ടില്ല, അങ്ങനെ കൊണ്ടിരുത്തി. നല്ല ചൂടായിരുന്നല്ലോ വന്നുടനെ.
2 സെക്കൻഡ് പോയുള്ളു.
Can I go in the car?
നമ്മളിപ്പോ കുളിച്ചിട്ട് അവൻ ചോറും ചിക്കനൊക്കെ കഴിക്കുക. ഇനി നമ്മൾ സൂവിലേക്ക് പോകാൻ പോവാം. പക്ഷെ അവൻ പെട്ടെന്ന് ഫുഡ് കഴിക്കണം. കൂടുതൽ ലെഫ്റ്റ് ഹാൻഡാണ് ആൾ യൂസ് ചെയ്യുന്നത്. കൈ വെച്ചൊക്കെ കഴിക്കുന്നുണ്ട്. സ്പൂണൊന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല. ഫുഡൊക്കെ കഴിഞ്ഞ ആളിവിടെ ഇരിപ്പുണ്ട്. നമ്മൾ ഓസി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. Lian, where are you going?
To the zoo.
How are you going? Who's driving you? Who's taking you to the zoo?
Oh, see.
Osi, who else is taking you?
Ashwin.
What about me?
Yeah.
Yeah. Okay, ഇപ്പൊ സൂവിലേക്ക് പോവാം. അയ്യോ. Lian?
എന്നാടെ ഇത് വെച്ചോ, അവൻ തള്ളി താഴെ ഗ്ലാസ് ആണ്.
Sure. Lian, we are going to the zoo.
ആ കള്ള.
സൂവിൽ പോടാ.
പതുക്കെ പതുക്കെ, you'll fall, you'll fall.
Be careful, Lian. This way, this way.
Lian, this way, straight, straight.
ആ വഴി പോ.
ഈ ട്രിവാൻഡ്രം സൂ ഒരാൾ ഇത്ര എക്സൈറ്റഡ് ആവുന്ന ഞാൻ എന്റെ ലൈഫിൽ കണ്ടിട്ടില്ല. ആൾ ഇങ്ങനെ
പക്ഷെ നമുക്കൊന്നും വെയിറ്റിംഗ് ഇല്ല.
വയ്യാന്ന്. ആ സത്യം.
ആ, അത് ശരിയാ.
എന്നാ കൊട താടേ, കൊട താടേ.
ആ, ലിയൻ, വെയിറ്റ് ചെയ്യ ലിയൻ, ഓടാത്തടാ.
എടാ കള്ള.
എടാ, വെയിറ്റ് ചെയ്യടാ.
You'll fall. If you fall, you can't go into the zoo. അയ്യോ, പറയുമ്പോൾ തന്നെ ക്യാഷ് ഉണ്ടാവുമല്ലോ എന്തെങ്കിലും.
ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ട്,
കാരണം സൂവിൽ എനിക്ക് ഡൗട്ട് ഉണ്ട്, ഗൂഗിൾ പേ എടുക്കോ ഇല്ലയോ കേട്ടോ.
എന്റെ ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ട്, ക്യാഷ് ഉണ്ട്.
എടാ കള്ള. ആ നിൽക്കുന്നല്ലേ.
തളർന്നു Already. Come on.
Dumbo stay here.
No, Dumbo's inside. Come.
Goku, look at the dinosaur. Dinosaur കണ്ടോടാ?
I see you.
It's not real, no.
What?
Because dinosaurs are extinct.
ഇത് allowed അല്ല.
Actually, oh my.
ഇന്ന് പിന്നെ ജസ്റ്റ് എടുക്ക്, ഞാൻ കൊട പിടിക്കാം. അവന് കാണാൻ പറ്റുന്നില്ല ഒന്നും. Ashwin is going to lift you. You can see the monkey. Did you see Lian?
Oh, Ashwin, Lian, same shirt.
Lian, look down, look down.
നോക്ക്, മങ്കി കണ്ടോടാ?
What is monkey doing?
Monkey is eating grass.
The one there.
അയ്യോ, ഇങ്ങോട്ട് വാ.
ഷോ, അങ്ങനെ വിട്ട, ഇപ്പൊ അതിൻ്റെ അകത്ത് കയറിയിരിക്ക്.
പക്ഷേ ഞാൻ മങ്കിയുടെ പൊയ്ക്കോളാം, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
I want the bubble.
You want see a buffalo?
Yeah.
There's full of shit there. Can't go there.
Bye.
You'll fall on the shit.
What ship?
What? പോയി നോക്കലിയൻ, മങ്കി ഉണ്ടോ? monkey.
Yeah, look at those monkeys in the tree, Lian. Black monkeys. Do you see them?
Show,
Do you see them?
Yeah.
Say hi.
Hi.
Monkey എവിടെ? ആ,
I want to go with the monkey.
ഏ,
No, you can't go play with the monkeys.
Why?
They'll scratch you.
They are not healthy, honey.
They'll scratch you and you have to go to the hospital. Come, let's go see another animal.
ഷടപടേന്ന് നമുക്ക് പോയി എല്ലാരും കാണാം.
ഷടപടേ ഷടപടേ നമുക്ക് കാണാം എല്ലാരും.
In the morning.
എടാ മോനെ,
Okay, come.
You see the owl?
Owl കണ്ടോടാ? ചാക്ക് ഇച്ചിരി പൊക്കം കുറവായത്. Real owl.
Yes.
തൊട്ട് മുമ്പ്.
ദേ അവിടെ.
Okay.
Hello കിളി.
I said to you.
അതെ, റിയൽ ആണ്.
It's real.
Simba ഒന്നും അല്ലടാ. Look, they otter.
They're swimming like you, Liam.
They call otter, Lian.
അതാണ് നീർനായ.
Where? But where's Dumbo? Where's Dumbo?
Dumbo കാണിക്കാടാ, കാണിച്ചു തരാം.
Go sit in the middle. Go sit in the middle, Liam.
Go on the other side.
Middle, middle.
Go next to the auntie with the pink sari.
അവൻ അവിടെ ഇരുന്നാ മതി, അവൻ അവിടെ ഇരുന്നാ മതി.
Shoe, ആടൊക്കെ കൂടെ പോയി photo എടുക്കുന്നത്.
Okay, Lian, they took your picture. Say thank you.
Thank you.
Shoe,
I run away too.
Lion ഇവിടെ എവിടെയോ ഉണ്ടടാ.
Where's Lion? Lion went away. I think Lion went away.
എടാ, അവന്റെ കൈയൊന്നും പിടിക്കേണ്ടതാണ്. എവിടെയെങ്കിലും വല്ല എഡ്ജ് ഉണ്ടെങ്കിൽ
Lion ran
അതാണ്, it's very scary.
പിന്നെ ചീറ്റി എടുക്കാൻ കൊണ്ടുപോകും.
away.
അതാണ്.
Lion ran away.
Lion എവിടെയാ?
I think the lion ran away, Lian.
Yeah.
Into the forest.
എടാ ലയണേ.
Call lion.
Lion!
Lion ഇല്ലേ ഇവിടെ? പിന്നെ എന്തിനാ ലയന്റെ ബോർഡ് വെച്ചേക്കുന്നത്?
ഇവിടെ ബോർഡ് എവിടെ വെച്ചേക്കണേ?
അവിടെ ലയൺ എന്ന് വെച്ചേക്കുന്നത്.
Lion went away, Oti.
I don't know. I think he ran away because he's scared to be in the forest.
അയ്യോ, എനിക്കത് നീ എവിടാ?
പക്ഷേ പിന്നെ എന്തിനാ ഇത്?
മൂട് കളയാൻ വേണ്ടി.
നമ്മൾ ശരിക്കും ഡംബോ ആനേനെ കാണാൻ വേണ്ടിയിട്ടാ വന്നത്.
അതെ, ഇവിടുത്തെ സെക്യൂരിറ്റി ചേട്ടാ, എനിക്ക് തോന്നുന്നു ഇവരുടെയൊക്കെ കേജ് ഇതുവഴിയാണെന്നാ ഉദ്ദേശിച്ചത്.
ആ ആ, ഇവിടെ ലയൺ ബോർഡ് വെച്ചിട്ടുണ്ട്, ലയനും ഇല്ല.
അവ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ലയൺ
ആള് ഇപ്പൊ ഡൗട്ടായി തുടങ്ങിയത് എന്താണ്, ഡംബോ എന്തായാലും ഇല്ലാന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഡംബോ ഡംബോ അവ ആനയെ തപ്പി വന്നു, ആനയില്ല. അത് നമ്മൾ അവന്റെ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് തെറ്റല്ല. അത് വലിയ മറ്റേ emu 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 emu.
എന്തോ ആടെ. ഓ, emu emu തിരിച്ചു നോക്കട്ടെ. ഇമു ഓസ്ട്രിച്ചിന്റെ ഗേളാണ് ഇമു എന്ന് തോന്നുന്നു.
Slow, slow, Lian, Lian.
എടാ, നീ എങ്ങോട്ട് പോണേ കൊച്ചേ?
Did you see? Did you see?
നോക്ക്, look, they looking at you.
Where?
വേർന്ന്
ഞാൻ ഇത്രയും വലുത് നിന്നിട്ട് കണ്ടില്ല.
Swimming.
see, they looking at you.
He's staring at you, staring at you. He's so near, Lian. Lian, Lian, see.
അവന് അതുപോലെ ഇഷ്ടപ്പെടില്ല, ബോർ ബോർ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
What is it?
Emu,
Emu, say hi.
I knew.
hi Emu,
Hi, Emu എന്നൊക്കെ.
Where's Hippo?
Inside the water. Come here, we can see closer.
I think Hippo went away.
We can see. No, no, Lian, don't keep your hand there. It's dirty, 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 dirty.
ആ, അതുകൊണ്ട് അവിടെ കാണാം.
come, I show you.
Come.
Hippo പോയി കാണില്ലേ?
Amma.
Slow, slow, Lian, slow. Lian.
നോക്ക് നോക്ക്, ഹിപ്പോ നോക്ക്.
Let me see.
Come here, come this side. Yeah, come. ഒരു സെക്കൻഡ്.
അവിടെ നമ്മൾ എങ്ങോട്ട് പോയി? അങ്ങോട്ട് പോയി, ഇങ്ങോട്ട്.
ഒക്കെ തിന്നുന്നു.
ലയൺ അവര് കണ്ടെന്ന്.
ഏ,
അത് ലയൺ തപ്പണതേ ഉള്ളൂ.
തപ്പുന്നതേ ഉള്ളൂ. അവിടെ ഇല്ലാന്നുള്ള കാര്യം അവരെ പിന്നെ അറിയും.
യമോ, യമോ, യമോ വലുതേ hippopotamus. Where did you watch
ഈ സൈസ് അല്ലേ?
It looks like a rock, അല്ലേ? Look how big it is, Lian.
Go to rhino.
Is it you?
Yes, it's moving. See, see in there.
He will eat you. Go.
ആ, എവിടെ സാധനം എവിടെ? ആ, hey Lian, that is Dumbo's friend. That's Dumbo's friend with no nose.
Yeah, that's Dumbo's friend. Say hi.
Okay,
I think he's walking away.
നോക്ക്.
I think he's walking away എന്നൊക്കെ.
He's walking so.
OC നോക്കോസി ലിയൻ. ആ ടൈം
ഇതിനെ വിട്ടുപോയി.
That's when Oti walk.
Yeah.
What's that, Lian? Ask her, what's your name?
He said, "I don't know" എന്ന്.
Okay, but you didn't even ask. Ask first.
ചോദിക്കുക.
No, you should ask, "What's your name?"
What's your name?
Yeah, സ്റ്റൈലായിട്ട്. What's your name?
Oh, look at that leopard.
Look at another
Yeah, don't put your hand. He'll bite you. Shoo, he's coming.
இங்க வராது.
ஆஹா.
அங்க உள்ள ஜாலி இருக்குது இல்ல?
ஆமா ஆமா, சும்மா சொன்னேன். നീ നോക്ക് നോക്ക്, ടു ലെപ്പേർഡ് നോക്ക്. Oh my God.
வயர்ல ஒண்ணுமே இல்லை, எல்லாம் உணங்கி போய் கிடக்கு.
Okay. He's coming to see you, Lian. He likes you. Well, do you like it? എടാ.
Did you like it?
Are you liking the ride, Lian?
എന്നോടാരും ചോദിച്ചില്ലല്ലേ?
പക്ഷേ സൂഹിക്കുന്നുണ്ടോ? ഇല്ല, അത്ര സൂഹിക്കുന്നില്ല.
Tiger doing, Lian? He's sleeping, huh? ഉറങ്ങുന്ന tiger. Lian, look at me. അവിടെ ചൂട് കാരണം കവളൊക്കെ ചുമന്ന് ഞാൻ വിയർത്ത് കുളിച്ചു.
He's in jail.
He's in jail, yeah, honey, or they'll bite you. പാവം, he's sleeping.
Why is he in jail?
Because he will, if you let him out, he will bite you. White, white tiger. എണീറ്റ് എണീറ്റ്. ലിയൻ, വൈറ്റ് ടൈഗർ കണ്ടോ ലിയൻ? നീ വൈറ്റ് ടൈഗറിനെ കണ്ടോ? ആ.
I see you.
Yeah, real, real. Lian, look. Right there.
You.
Lian, look. Turtles. Oh.
അടിക്കാൻ പറ്റില്ല അതിന്.
Do you see it?
Yeah.
Very dangerous.
Yeah.
Yeah.
I can't.
Did you have fun? Are you ready to leave?
Which animal did you like the most, Lian?
ഏത് ആനിമൽ ഇഷ്ടപ്പെട്ടത് നിനക്ക്? ഏത്? Do you like the leopard or the lion? Ah, leopard?
Leopard, yeah.
Yeah, what about the lion?
I know.
You didn't like it?
Yeah, because he's so scary.
Oh no.
He can bite me.
Did you like the snake?
He can bite me.
Oh, snake can bite you too. Oh, okay.
ആ ജാറ് തന്നാൽ മതി.
ആ, റീഫണ്ട് മേടിക്കണം. ജാറിന് മതി 50 രൂപ കൊടുത്തു.
പിന്നെന്താ?
ഇനി ഇവിടുന്ന് എങ്ങോട്ടാ ഓസി?
നമ്മുടെ MOT, Mall of Travancore.
Mall of ട്രാവൻകോറിൽ cinema കാണാൻ പോവാണ്.
The dinosaur.
ആ, dinosaur.
It's okay, it's not real.
It's okay, it's not real എന്നൊക്കെ.
It's okay, it's not എന്നെ പറഞ്ഞ ആശ്വസിപ്പിച്ചു.
കടിക്കില്ല സി. ആളതാ ഇപ്പൊ ഇവിടെ ബിസ്ക്കറ്റ് ഒക്കെ കഴിച്ചിരിക്കുന്ന വിശപ്പെന്ന് പറഞ്ഞ്. അവിടെ പോയി എങ്ങനെയെങ്കിലും ഒരു വെള്ളം മേടിക്കണം അല്ലേ?
മോളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെട്ടു. We have so much of options.
അതാണ്, ഇവിടെ ഇപ്പൊ ഒന്നുമില്ല ഇങ്ങനെയൊക്കെ. Did you have fun, baby?
Yeah.
Yeah, okay. Do you want to go to the zoo again?
Yeah. Can I go to when I'm done after?
After you want to go again? Are you gonna walk?
Can I go?
Are you okay to walk again, Lian?
Can I go after the movie?
Are you gonna go and walk?
Yeah.
നീ പോടാ കള്ള, നീ വെറും കള്ളനാ. അങ്ങനെ നമ്മൾ മറ്റേ AR എന്ന് പറഞ്ഞ സിനിമയൊക്കെ കണ്ട് സൂവിലൊക്കെ പോയി. അപ്പം തന്നെ നമ്മൾ പെട്ടെന്ന് പോയി സുഡിയോയിൽ പോയി രണ്ട് മൂന്ന് ഉടുപ്പൊക്കെ മേടിച്ച് പിന്നെ അവിടെ നിന്ന് സിനിമയ്ക്ക് പെട്ടെന്ന് കയറി. അപ്പോൾ പെട്ടെന്ന് റീലൊന്നും, റീലല്ല, വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് ഇറങ്ങാറായപ്പോൾ തന്നെ പാവം പുള്ളി ഉറങ്ങി. അപ്പോൾ നമ്മളിതാ വീട്ടിലേക്ക് പോകാൻ പോവാണ്. പോകുന്ന വഴിക്ക് ചിന്തയുടെ വീട്ടിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം പോവാൻ. അപ്പം എൻ്റെ വ്ളോഗ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like and subscribe. Have a good day. Bye bye. Bye പറയാൻ ആൾ ഉറങ്ങുക. പോട്ടെ, ബൈ ബൈ.